പനം കൽക്കണ്ട് പോലും മിക്സ് ചെയ്യാതെയാണ് അവള് കുറുക്കലൊക്കെ കുടിക്കുന്നത് കേട്ടാ.
അതെ, അവര് തമ്മിലുള്ള ആ ഒരു ഇത് കണ്ട.
എങ്ങനെ കുടിക്കുന്ന എന്തോ.
Hello guys, welcome back to Danny's days.
Welcome back to Danys day.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ചോദിച്ചു ലോങ് ട്രിപ്പ് പോകുമ്പോ നമ്മൾ എന്താണ് നീനുവിന് ഫുഡ് കൊടുക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചേട്ടാ.
അത് മാത്രമല്ല കേട്ടോ പറയുന്നത്, നമ്മള് യൂഷ്വലി ട്രിപ്പ് പോകുമ്പോ എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്.
എങ്ങനെയാണെന്നും നീനുവിന് ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. നിന്റെ അടുത്ത് ചോദിച്ചാ?
ആ ആ മെസ്സേജ് അയക്കും.
എന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പത്ത് ഇരുപത്തഞ്ച് പേര് കൂടുതൽ ചോദിച്ചു
പിന്നെ നമ്മള് കമന്റ് ബോക്സിലും കമന്റിലും കമന്റ് ബോക്സിലും വരും ട്രിപ്പ് പോകുമ്പോ നീനുവിന്റെ ഫുഡ് എങ്ങനെയാണ്, നീനുവിന്റെ ഫുഡ് എങ്ങനെയാണ്.
നീനുവിന്റെ ഫുഡ് എങ്ങനെയാണ്.
നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നീനു ഫുഡ് കഴിക്കാൻ ഭയങ്കര ഭയങ്കരമായ പാടാണ് പാടാണ് ഇപ്പൊ.
പാടാണ് ഇപ്പോ. ഇപ്പൊ വന്ന് വന്ന് ഇവള് ഫുഡ് കഴിക്കുന്നതേ ഇല്ല. അതുകൊണ്ട് ഞാൻ കഴിക്കുമ്പോ ഞാൻ മീനൊക്കെ കൂട്ടിയാണല്ലോ കഴിക്കുന്നത്. അപ്പം ഒരുപാട് എണ്ണയിൽ യൂസ് ചെയ്തെന്ന് നീനുവിന് കൊടുക്കത്തില്ല. എണ്ണ യൂസ് ചെയ്ത് അങ്ങനെ കൊടുക്കാറില്ല. വല്ല മീൻകറിയോ ചെറിയ എരിവോ പറഞ്ഞുള്ള മീൻകറി അങ്ങനെ കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ കഴിക്കുമ്പോ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവളെയും കൂടെ ഫുഡ് ഉരുട്ടി വെച്ച് കൊടുക്കും കേട്ടോ.
ഇപ്പൊ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് പറ്റി തീരാൻ. എപ്പോഴും ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു പാക്ക്, അത് കൂടുതലും ബേബി വിറ്റയുടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതിന്റെ ഒരു പൊടിയും ഒരു ഫ്ലാസ്കിലും ചൂടുവെള്ളവും പിന്നെ അവർക്കുള്ള ഒരു ഗ്ലാസും പനം കൽക്കണ്ടും എല്ലാ സാധനങ്ങളും അതെല്ലാം ഞാനൊരു കവറിൽ എവിടെ പോയാലും ഞാനത് എടുത്തു വെക്കും. കാരണം ഇവക്ക് വിശപ്പുണ്ടെങ്കിൽ കുട്ടികള് എന്തായാലും കഴിക്കുമല്ലോ. വിശപ്പുണ്ടെങ്കിൽ. ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവൾക്ക് എപ്പോഴും ബ്രസ്റ്റ് ഫീഡിങ് ആണ് മുഖ്യം. അല്ലാത്ത ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്.
ബാക്കി നമ്മളിനി കാറ് കയറിയിട്ട് പറയാം കേട്ടോ. ഇനി ബാക്കി കാറിലാണ് പറയാനുള്ളത്. നീനു നമ്മളൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അവളിങ്ങനെ കിടന്ന് കുരുത്തക്കേട് കാണിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഓൺ ആക്കി കേട്ടോ. കാറിന്റെ സ്റ്റോക്ക് വരുന്നതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പാട്ട് കേൾക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അത് കണ്ടത് കണ്ട കണ്ട അതുകൊണ്ട് ഞാൻ അതൊക്കെ ചേഞ്ച് ചെയ്തു. അതാകുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ്, ഡ്രൈവ് ചെയ്യുന്ന ആൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ ചേഞ്ച് ചെയ്യാവൂ. എന്ന് പറഞ്ഞാൽ പാട്ട് കാണാനോ അല്ല പാട്ട് വീഡിയോ സോങ് കാണാനോ സിനിമ കാണാനോ എല്ലാത്തിനും പറ്റും. അപ്പൊ അതാണ് ഞാൻ കാണിച്ചു തരാം. നീനു ഉണ്ടോ സ്വന്തമായിട്ട് പാട്ടിട്ട്? ഇതിപ്പോ യൂട്യൂബാണ് ഇതിനകത്ത് വർക്കായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മള് മോർണിംഗിൽ സ്പോട്ടിൽ എത്തുമല്ലോ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവക്ക് ചൂടോടെ, അതായത് ഫ്രഷ് ആയിട്ടുള്ള ചൂടുള്ള അപ്പോ അല്ലെങ്കിൽ ദോശയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും കേട്ടോ. അതിന്റെ കൂടെ വെജിറ്റബിൾ കറി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതുണ്ടെങ്കിൽ അത് കൊടുക്കും. അല്ലാതെ
അല്ലെങ്കിൽ മിനറൽ വാട്ടർ മേടിച്ചിട്ട് അവിടുത്തെ ഹീറ്ററിൽ
ഹീറ്ററിൽ വെച്ച് ചൂടാ ചൂടാക്കും. അങ്ങനെയൊക്കെയാണ് യൂഷ്വലി ഞങ്ങൾ ചെയ്യാറ്. പിന്നെ ലഞ്ച് പിന്നെ അവൾക്ക് ഇടയ്ക്കൊന്നും ഞാൻ ഒന്നും കൊടുക്കത്തില്ല. ലോങ് ട്രിപ്പ് പോകുന്ന സമയത്ത് അങ്ങനെ ഇടയ്ക്കൊന്നും കൊടുക്കാറില്ല. പിന്നെ അവൾക്ക് ബ്രസ്റ്റ് ഫീഡ് ഞാൻ എപ്പോഴും അവൾക്ക് ഞാൻ പ്രിഫർ ചെയ്യും, എപ്പോഴും കൊടുക്കും. അതുകൊണ്ട് വിശപ്പുള്ള എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടാവാറില്ല. പിന്നെ ഉച്ചയ്ക്കുള്ള ടൈം ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരാളെങ്കിലും മീല് പ്രിഫർ ചെയ്യും, മീല് എടുക്കും. മീല് എവിടെ എന്ന് വെച്ചാൽ നമ്മൾ പിൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഒരു മണിക്ക് മുമ്പേ മീല് കഴിക്കണം. കാരണം നമ്മൾ പല ഹോട്ടൽസിലും ചെല്ലുമ്പോഴത്തേക്കും പിന്നെ മീല് ഉണ്ടാവാറില്ല. മീല് ഒരു ഒന്നൊന്നര രണ്ട് മണിയാവുമ്പോഴത്തേക്കും മീല് തീരും. അപ്പൊ പിന്നെ ചിക്കൻ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ബാക്കിയാണുള്ളത്. അതുകൊണ്ട് ആ ഇത് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പം നമ്മൾ അങ്ങനെ നോക്കുക. പിന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഹോട്ടലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ എന്നല്ല, നമ്മൾ അത്യാവശ്യം ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ റെസ്റ്റോറൻറ്റോ ചൂസ് ചെയ്യുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ് കഴിക്കുക കുഞ്ഞുങ്ങളുള്ള സമയത്ത്. പിന്നെ ഒരാൾ മീല് നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴല്ലേ നല്ല ഫുഡൊക്കെ കഴിക്കുകയെന്ന്, അപ്പം മീല് നമ്മൾ ഡെയിലി കഴിക്കുക. അപ്പൊ കുഞ്ഞ് ഉള്ളപ്പോഴത്തേക്കും കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യുക,
അല്ലെങ്കിൽ കുഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് ചോറ് എല്ലാം സെപ്പറേറ്റ് മേടിക്കുക.
ആ സെപ്പറേറ്റ് മേടിക്കുക, അങ്ങനെ എന്താന്ന് വെച്ചാൽ ചെയ്യുക. അപ്പൊ മീൽസ് ആണ് ഉച്ചയ്ക്ക് അവർക്ക് കൊടുക്കാറ്. പിന്നെ ചിലർ ചോദിക്കും പുറത്തുനിന്ന് ഫുഡ് കൊടുക്കുന്നത് എങ്ങനെ എന്ന്. സി, നമ്മൾ ഇനിയിപ്പോ പുറത്തോട്ട് അങ്ങനെ നമ്മൾ ഒരുപാട് റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് പുറത്തുനിന്ന് ആഹാരമേ കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാവും. ഇവളൊന്നാമത്തെ കാര്യം ഇപ്പൊ വൺ ഇയർ ആവാൻ പോണ്. വൺ ഇയർ ആവുന്ന സമയം ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് നമ്മൾ അങ്ങനത്തെ ഫുഡ് അല്ലാതെ ചിക്കൻ അങ്ങനത്തെ അല്ലാതെ എന്തെങ്കിലും ചോറോ അപ്പമോ ദോശയോ അങ്ങനെയൊന്നും കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ട് ആർച്ചയും കൊച്ചും തോ നടന്നു പോകുന്നു കണ്ടാ.
ആർച്ചയും കുഞ്ഞും ഇവിടെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് ഒരാൾ വന്ന് ഇരിക്കുന്നുണ്ടോ? ഇവളങ്ങനെ ലോങ് ട്രിപ്പ് ഇതുവരെ പോയിട്ടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നോ നാലോ മണിക്കൂറത്തെ എറണാകുളത്തെ പോയിട്ടുണ്ട്.
എറണാകുളത്ത് പോയി.
അപ്പോഴേക്കും വെളിയിൽ നിന്ന് ഫുഡൊന്നും കൊടുക്കത്തില്ലല്ലോ അവക്ക്.
അപ്പോഴ് ഫുഡൊന്നും കൊടുത്തു തുടങ്ങിയില്ലല്ലേ.
അപ്പോഴും ഫുഡൊന്നും കൊടുക്ക, ഫീഡ് മാത്രം ചെയ്യുന്ന സമയമാണ് കേട്ടോ. അതിനുശേഷം അങ്ങനെ പോയിട്ടില്ല അല്ലേ? എടി കുങ്കരി. പക്ഷെ നീനു ഒരുപാട് ലോങ് ട്രിപ്പ് പോയിട്ടുണ്ട് കേട്ടാ.
പിന്നെ ഇവളെ സംബന്ധിച്ചിടത്തോളം അവള് ഫുഡൊക്കെ കഴിക്കും.
ആ ഇവള് ഫുഡ് കഴിക്കും.
ഇവളാണെങ്കി എന്റെ കൊച്ചു പാവം പഞ്ചാര മധുരം പോലും ഇല്ലാത്ത കുറുക്കലുകളാണ് കുടിക്കുന്നത്.
നീ കാത്ത് മധുരം ഒന്നും കഴിക്കത്തില്ല, മധുരം ഇല്ലാത്ത ഫുഡ് മാത്രമേ കഴിക്കൂ.
എന്നുവെച്ചാ പനങ്കൽക്കണ്ട് പോലും മിക്സ് ചെയ്യാതെയാണ് അവള് കുറുക്കലൊക്കെ കുടിക്കുന്നത് കേട്ടാ.
അതെ, അവര് തമ്മിലുള്ള ആ ഒരു ഇത് കണ്ട ഭയങ്കര സ്നേഹമാണ് കേട്ടോ അങ്ങോട്ട്.
എങ്ങനെ കുടിക്കുന്നെന്തോ. ആ കുഞ്ഞുങ്ങളുടെ മാത്രം നമ്മൾ വീഡിയോ ഒരെണ്ണം ചെയ്യാട്ടോ. അങ്ങനെ ഒരുപാട് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ഷോർട്സ് മാത്രം ഇട്ടൊരു വീഡിയോ ചെയ്യുവോ എന്ന്.
ആ കൊറേ പേര് ചോദിച്ചു കുഞ്ഞുങ്ങളുടെ വീഡിയോ. കക്കോ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അവരുടേതായ ഭാഷ. ഇത്രയും നേരം അവിടെ അവക്ക് ഇരിക്കണ്ടായിരുന്നു, ഇപ്പൊ അവക്ക് അവിടെ ഇരുന്നാ.
അതെ, എന്താ ചെയ്യാ? എന്താ ഇവിടെ കൊക്കുരു കൊക്കുരുക്കം കാണുന്നുണ്ട് കേട്ടോ. അവളെ നേസൽ ഡ്രോപ്സ് ആണത്. ഇനിമാ എന്തൊക്കെയോ പറയുന്നു. എന്താ കത്തേ, എന്താ കത്തു കത്തു വിളിക്കുമ്പോ അവളെന്നെ നോക്കുന്നത്. കത്തേ കാത്തേ. ലോങ് ട്രിപ്പ് പോകുന്ന സമയത്ത് ഇപ്പൊ അച്ചുവിനും നീനുവിനും ഒന്ന് കിടന്നുറങ്ങണമെങ്കിൽ നമ്മളൊരു ബെഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് മൂവായിരം മൂവായിരം അല്ല, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. എയർ ഫില്ല് ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ഇത്രയുള്ളോ?
എയർ ഫില്ല് ചെയ്യുന്ന ബെഡ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. കാർ ബെഡ്, കാർ ബെഡ് എന്ന് പറഞ്ഞ് അടിച്ചു എടുത്തു കഴിഞ്ഞാൽ നല്ല സാധനങ്ങൾ. ഞാൻ മേടിച്ചിട്ട് കുറച്ച് നാളായതുള്ളൂ. അതിന്റെ റിവ്യൂ ഒന്നും പറയാൻ പറ്റത്തില്ല, കാരണം എത്രത്തോളം സ്ട്രോങ് അവർക്ക് പറയാൻ പറ്റും.
എനിക്ക് പറയാൻ പറ്റും.
കാരണം എങ്ങനെയുണ്ട് ബെഡിൽ കിട
ഞാൻ ഞാൻ അതിനകത്താണ് കിടക്കുന്നത്. കാരണം നൈറ്റ് ടൈമിൽ ഇവക്ക് കിടന്നുറങ്ങുന്ന ഒരു ശീലം ആണ് എപ്പോഴും. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ ബാക്കിൽ ബെഡായിട്ട് സെറ്റ് ചെയ്ത് തരും. പക്ഷെ നിങ്ങൾ എയർ ഫിൽ ചെയ്യുന്നതാണ്, കംഫർട്ടബിൾ ആയിരിക്കത്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട. പക്ഷെ എന്നാലൊരു തലങ്ങണ എടുത്ത് വെച്ചേക്കണം കേട്ടോ. തലങ്ങണ കയ്യിൽ വെച്ചേക്കണം. ഒരു തലയണ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. പക്ഷെ അതിനകത്ത് പിന്നെ നമുക്കൊരു കംഫർട്ട് അല്ലാത്തൊന്നും ഫീൽ ചെയ്യത്തില്ല. എയർ ഫില്ല് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പുറത്ത് ഒരു തുണി കണക്ക് തന്നെ നമുക്ക് തുണിയിൽ ബെഡ്ഷീറ്റിൽ കിടക്കുന്ന കണക്ക് തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നല്ല സുഖമാണ് കിടന്നുറങ്ങാൻ, ഒരു പ്രശ്നവും ഇല്ല. നല്ലോണം കുഞ്ഞിനെ കൊണ്ട് കിടന്നുറങ്ങാം. എന്നെ ഞാൻ കിടന്നതിൽ എനിക്കൊരു എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ്. ഏട്ടൻ ഇതിനകത്ത് കിടന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഏട്ടൻ പറഞ്ഞത് റിവ്യൂ പറയാറായില്ല. ഞാനൊരു ഹൺഡ്രഡില് ഒരു എയ്റ്റി ഫൈവ് പെർസെന്റ് ഓക്കെ സെറ്റാണ്.
ബെഡിന്റെ ഐറ്റംസ്. ഇത് വലിയ ബെഡാണ്, ഇവിടുന്ന് ഇങ്ങനെ ഇടാൻ. ഇത് താണ്ട ഈ ഏരിയയിലുണ്ടല്ലോ കിടക്കുന്നത്, ഇതിന്റെ മോട്ടറിന്റെ കവറാണ് കേട്ടോ. അപ്പൊ ഈ ഏരിയയിലുണ്ടല്ലോ, ഈ ഏരിയയിൽ ഇടാനാണ് താണ്ട ഈ സാധനം. ഇതൊരു ബലൂൺ കണക്കുള്ള സാധനമാണ്. അപ്പൊ ഇത് ഇവിടെ കറക്റ്റ് സീറ്റിംഗ് ആയിട്ടിരിക്കും. അപ്പൊ നമ്മുടെ വണ്ടി സ്വിഫ്റ്റ് ആണ് കേട്ടോ. ഇത് ബെഡും ഇത് രണ്ട് പില്ലോയി, ഇത് രണ്ട് പില്ലോയി, ഇതിന്റെ കൂടെ വരുന്ന പില്ലോയാണ് അത്. പിന്നെ ഇത് ഇതിന്റെ മോട്ടറാണ് കേട്ടോ. ഇത് ഇത് കാറ്റടിച്ച് കയറ്റുകയും ചെയ്യാം, പിന്നെ ഇതിനകത്തുള്ള കാറ്റ് ഇറക്കി കളയുകയും ചെയ്യാം. കാറിൽ കുത്തുന്ന പോർട്ടുണ്ട്. അപ്പൊ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിച്ചത്. ഇതിന്റെ വീഡിയോ നമ്മുടെ ഉണ്ടായിരുന്നത് മിസ്സായി പോയി. ഇത് ഞാൻ വൃത്തിയായിട്ട് മടക്കി വെച്ചേക്കാം, അതുകൊണ്ടാണ് ഞാൻ ഇത് വിരിച്ച് കാണിക്കുന്നത്. അപ്പൊ അത് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഇത് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടൺ കൊണ്ട് ക്ലിക്ക് ചെയ്ത് ആളെന്നുള്ള ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേര് കേട്ടോ. അപ്പൊ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ടാറ്റ പറയും നീനു. ടാറ്റ ടാറ്റാ. ഇത് ഇതാര് പുഷ്പയാ ഇങ്ങനെ ചരിഞ്ഞിരിക്കാൻ? നീ ചരിഞ്ഞിരിക്കാൻ ഒരു പുഷ്പയാ. നീനു ടാറ്റ പറ.
ടാറ്റ പറഞ്ഞു, ടാറ്റ ടാറ്റ.
ഓക്കെ.